വിഷയങ്ങളിലും സമഗ്രമായ ഇടപെടൽ നടത്തുന്ന കേരള നിയമസഭ കഴിഞ്ഞ 4 വർഷത്തിനിടയ്ക്ക് മലയോര മേഖലയെക്കുറിച്ച് പ്രതിപക്ഷ നേതാവിന്റെ ഒരു പ്രസംഗം പോലുമില്ലാത്ത ഒരു നിയമസഭാ സമ്മേളനവും കേരളത്തിൽ കൂടിയിട്ടില്ല എന്നുള്ളതൊരു സത്യമാണ്. ഈ മലയോര മേഖലയിലെ പാവപ്പെട്ട കർഷകർക്ക് വേണ്ടി ഇത്ര വിപുലമായ ഒരു സമര പോരാട്ടത്തിന് തുടക്കം കുറിക്കുന്ന ഈ കേരളത്തിന്റെ പ്രതീക്ഷ, ഈ കേരളം പ്രതീക്ഷിക്കുന്ന പ്രിയപ്പെട്ട ശ്രീ VD സതീശൻ അവരെ ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ സ്വീകരണ സമ്മേളനത്തിന്റെ ഉദ്ഘാടകൻ UDFന്റെ ഏറ്റവും പ്രിയപ്പെട്ട നേതാവ്, കോൺഗ്രസ് പാർട്ടിയുടെ ഏറ്റവും സീനിയർ നേതാവ്, ഇന്നും കോൺഗ്രസിന്റെ അച്ചടക്ക സമിതിയുടെ ചെയർമാൻ, മുടക്കോലി മലയിൽ പോലും പോയി കൊടിശനിയുള്ള അടക്കമുള്ള ആളുകളെ കയ്യാമം വെച്ച് ജനങ്ങളുടെ മുമ്പിൽ എത്തിച്ച മുൻ ആഭ്യന്തരമന്ത്രി പ്രിയപ്പെട്ട ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ ജാഥയുടെ സംഘാടകൻ, ഈ ജാഥയിലുടനീളം ഈ സമര പോരാട്ടത്തിന് നേതൃത്വം നൽകുന്ന സംസ്ഥാന UDFന്റെ കൺവീനർ ഏറെ പ്രിയപ്പെട്ട മുൻ മന്ത്രി കൂടിയായ ശ്രീ MM ഹസൻ അവരെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ ജാഥയോടൊപ്പം തുടക്കം മുതൽ പങ്കെടുക്കുന്ന ഏറെ പ്രിയപ്പെട്ട ശ്രീ മോൻസ് ജോസഫ് MLA, Shri Rajan Babu, Shri Mani C Kappan, പ്രിയപ്പെട്ട ശ്രീ ചാണ്ടി ഉമ്മൻ, ശ്രീ അഹമ്മദ് ഷാ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
MP Kottayam
ഈ പരിപാടിയുടെ ആതിഥേയൻ കൂടിയായ ഈ സ്വീകരണ യോഗത്തിന്റെ ചെയർമാൻ പ്രിയപ്പെട്ട MP Shri Anto ആന്റണിയെ ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
Kottayam P Kottayam P Kottayam P.
Congress പാർട്ടിയുടെ പ്രിയപ്പെട്ട നേതാക്കൾ ശ്രീ KC Joseph അവർ, ശ്രീ ജോസഫ് വാഴക്കൻ അവർ, ഇരുവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ പ്രിയപ്പെട്ട ശ്രീ നാട്ടകം സുരേഷിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഏറെ ബഹുമാന്യനായ ശ്രീമതി ഷാനിമോൾ ഉസ്മാൻ, ടോമി കല്ലാനി, പ്രിയപ്പെട്ട ശ്രീ ജോസി സെബാസ്റ്റ്യൻ, ഈ പരിപാടിയുടെ സംഘാടകൻ കൂടിയായ KPCCയുടെ ജനറൽ സെക്രട്ടറി ശ്രീ BS Saleem, പ്രിയപ്പെട്ട ശ്രീ അപ്പു ജോസഫ്, കോട്ടയം ജില്ലയിലെ ഏറ്റവും പ്രിയപ്പെട്ട MP Shri Francis George അവരെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ജില്ലാ UDF കമ്മിറ്റിയുടെ സെക്രട്ടറി, അഖിലേന്ത്യാ മുസ്ലിം ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ്, ഈ പരിപാടിയുടെ സംഘാടകൻ പ്രിയപ്പെട്ട അസീസ് ബിഡായിയെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ വേദിയിൽ UDFന്റെ പ്രിയപ്പെട്ട CMPയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ സുരേഷ് ബാബു, RSPയുടെ ശ്രീ തോമസ് വർഗീസ്, പ്രിയപ്പെട്ട CMPയുടെ ശ്രീ തമ്പി ചന്ദ്രൻ തുടങ്ങി ഘടകകക്ഷിയിലെ എല്ലാ നേതാക്കന്മാരെയും സ്വാഗതം ചെയ്യുന്നു. കേരള കോൺഗ്രസ് പാർട്ടിയുടെ സംസ്ഥാന ചെയർമാൻ പ്രിയപ്പെട്ട PC Thomas ex-MP, ജില്ലാ പ്രസിഡന്റ് ശ്രീ ജെയ്സൺ ജോസഫ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ വേദിയിൽ ഇതിന്റെ മുഖ്യ സംഘാടകരായി ഈ ദിവസമത്രയും പ്രവർത്തിച്ച പ്രിയപ്പെട്ട മുണ്ടക്കയം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട ബിനു മറ്റക്കര, മുൻ പ്രസിഡന്റ് റോയ് കപ്പലുമാക്കൽ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട TS Raju, അതുപോലെ തന്നെ ഈ നിയോജക മണ്ഡലത്തിലെ UDF കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീ മജു പുളിക്കൻ, കൺവീനർ പ്രിയപ്പെട്ട ശ്രീ പ്രകാശ് പുളിക്കൻ, ഇതിന്റെ മുഖ്യ സംഘാടകർ ശ്രീ PA Shameer, അതുപോലെ തന്നെ INTUCയുടെ ശ്രീ സാബു, മറ്റ് ശ്രീ ഷിൻസ് പീറ്റർ, ശ്രീ സുരേഷ് തുടങ്ങി എല്ലാവരെയും പ്രിയപ്പെട്ട INTUCയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ ഫിലിപ്പ് ജോസഫ്, ഈ വേദിയിൽ ശ്രീ കുഞ്ഞില്ലമ്പള്ളി സുധാകരൻ അടക്കമുള്ള KPCC നേതാക്കന്മാർ ഈ വേദിയിലുണ്ട്.
ജാഥയിലാണ്.
UDFന്റെ ഘടകകക്ഷി നേതാക്കൾ ശ്രീ സാജു ഫിലിപ്പ്, ശ്രീ ബിനു എബ്രഹാം, ശ്രീ ടോമി വേദഗിരി ഉൾപ്പെടെയുള്ള എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഞാൻ ശ്രീ വാക്കനാട് രാധാകൃഷ്ണൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ, ഞാൻ ദീർഘമായി കടന്നു പോകുന്നില്ല. യോഗം താമസിച്ചാൽ ഈ കർഷക കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ വേദിയിലുണ്ട്. ഇനിയും ഞാൻ ദീർഘിപ്പിച്ചു പോയാൽ ഈ നിൽക്കുന്ന സദസ്സിനോട് ചെയ്യുന്നത് ഒരു നീതികേടാകും. ആരെങ്കിലും വിട്ടുപോയാൽ ഈ വേദിയോട് ചെയ്യുന്ന ഒരു ശരിയല്ല എന്ന് തോന്നും. രണ്ടിനുമിടയ്ക്ക് ഞാൻ എന്റെ കർത്തവ്യം നിർത്തുകയാണ്. ഇനി ആരെങ്കിലും വിട്ടുപോയെങ്കിൽ എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ മുണ്ടക്കയം കണ്ട ഏറ്റവും വലിയ സമ്മേളനത്തിന് സാക്ഷ്യം വഹിക്കാനെത്തിയ എല്ലാവരും, അതുപോലെ തന്നെ നമ്മുടെ ഏന്തയാർ പള്ളിയിലെ വികാരി അച്ഛൻ ഇതിലെത്തിയിട്ടുണ്ട്. അച്ഛനെ, സേവ്യർ അച്ഛനെ ഹൃദയപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് UDF.
Kanjirappally UDFന്റെ സ്വീകരണം ജിജി അഞ്ചാനിയുടെയും PA ഷമീറിന്റെയും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റിന്റെയും നേതൃത്വത്തിൽ.
അധ്യക്ഷ പ്രസംഗത്തിനായി ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ശ്രീ ജോയ് എബ്രഹാം ex-MP ക്ഷണിക്കുന്നു.
ഈ സമരജാഥയുടെ ക്യാപ്റ്റൻ നമുക്കെല്ലാം പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan, UDFന്റെ ഏറ്റവും പ്രിയങ്കരായ MP-മാരും MLA-മാരും അടക്കമുള്ള ജനപ്രതിനിധികളെ, UDFന്റെ സംസ്ഥാന കൺവീനർ പ്രിയങ്കരനായ ശ്രീ MM മാസ്റ്റർ അവരെ, വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള ഘടകകക്ഷികളുടെയും UDFന്റെയും പ്രിയങ്കരായ നേതാക്കളെ, സഹോദരി സഹോദരന്മാരെ, ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം ഒറ്റ വാക്കിൽ ഒതുക്കുകയാണ്. ഐതിഹാസികമായ ഒരു സമരയാത്രയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. മലയോര നിവാസികളുടെ കണ്ണീർ തുടയ്ക്കുന്നതിന് വേണ്ടി ഐക്യ ജനാധിപത്യ മുന്നണി ആവിഷ്കരിച്ചിരിക്കുന്ന ഈ സമരജാഥയ്ക്ക് എല്ലാവിധമായ വിജയങ്ങളും ഭാവങ്ങളും ഞാൻ ആശംസിക്കുന്നു. ഈ യാത്ര വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ നേതാക്കളെയും UDFന്റെ സ്നേഹം നിറഞ്ഞ പ്രവർത്തകരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
അല്ല, ഇനി സ്വീകരണം ഇത് സമയം എല്ലാ വേദികളിലും സ്വീകരണം സമ്മേളനത്തിന് ശേഷമാണ്. ഇവിടെ ഇതിൽ മാറ്റം ഉണ്ടാകാൻ പാടില്ല. ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുവാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അച്ചടക്ക സമിതി ചെയർമാൻ മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
സ്നേഹനിധിയായ അധ്യക്ഷൻ നമ്മുടെ പ്രിയപ്പെട്ട ജോയി എബ്രഹാം, നമ്മളെല്ലാവരും ബഹുമാനത്തോടുകൂടി, സ്നേഹത്തോടുകൂടി, താല്പര്യത്തോടുകൂടി കാത്തിരിക്കുന്നു. ഈ മലയോര ജാഥയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന UDFന്റെ ചെയർമാൻ കൂടിയായ പ്രതിപക്ഷ നേതാവ് ശ്രീ VD സതീശൻ, സ്നേഹനിധിയായ UDFന്റെ കൺവീനർ ശ്രീ MM ഹസൻ, നമ്മുടെ പ്രിയപ്പെട്ട MLA-മാർ, MP-മാർ, സ്നേഹനിധികളായ മുതിർന്ന നേതാക്കന്മാർ, സഹോദരങ്ങളെ, സ്നേഹിതരെ, സുഹൃത്തുക്കളെ, ഏറെക്കുറെ നട്ടുച്ചയോട് അടുക്കാൻ പോകുന്ന ഒരു സന്ദർഭത്തിൽ ഞാൻ ദീർഘമായി സംസാരിക്കുന്നത് ശരിയല്ല എന്നെനിക്കറിയാം. നമ്മളുടെ എല്ലാ തലത്തിലും ഭംഗിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. കരുവഞ്ചാലിൽ നിന്നാരംഭിച്ച ഈ ജാഥ മലയോര മേഖലയെ ഇളക്കി മറിച്ചുകൊണ്ടാണ് നാളെ തിരുവനന്തപുരത്തെ അമ്പൂരിയിൽ അവസാനിക്കാൻ പോകുന്നത്. ഈ ജാഥയുടെ തുടക്കത്തിൽ തന്നെ കേരളത്തിന് തന്നെ ചലനമുണ്ടാക്കി എന്ന് ഞാൻ പറയേണ്ടതില്ല. ഗവൺമെന്റ് ഇവിടെ ഉണ്ടാക്കും എന്ന് പറഞ്ഞ ഒരു നിയമനിർമ്മാണത്തിൽ നിന്ന് ഒളിച്ചോടേണ്ടി വന്നു. ജനമുന്നേറ്റം ശക്തിയായി വരുന്നു എന്നുള്ളത് കൊണ്ട് അതിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത വിധത്തിൽ ഗവൺമെന്റ് അത് പാതി വഴിയിൽ ഇട്ടിട്ട് പോകേണ്ടി വന്നത് ഈ സമരജാഥയുടെ ഒന്നാമത്തെ വിജയമായി ഞാൻ കണക്കാക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കാട്ടിൽ നിന്നിറങ്ങുന്ന മൃഗങ്ങളും നാട്ടിൽ ഭരണത്തിലിരിക്കുന്ന അധികാരികളും ഈ രണ്ട് കൂട്ടരെയും പേടിച്ചിട്ട് ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല എന്നൊരു അന്തരീക്ഷമാണ് നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അത് കൊലകൊല്ലി ആനയായാലും പടയപ്പയായാലും ഇങ്ങനെ ഒരു പറ്റം നിൽക്കുകയാണ്. കരടിക്ക് കൂട്ട് കടുവ എന്നുള്ള നിലയിലാണ് മുന്നോട്ട് പോകുന്നത്. നാട്ടിലെ കൃഷിവർഗങ്ങളെല്ലാം തകർത്തുകൊണ്ടിരിക്കുകയാണ്. പാവപ്പെട്ട കർഷകൻ എവിടെ പോകാൻ കഴിയും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിന് പരിഹാരമുണ്ടാക്കുവാൻ ഈ ഗവൺമെന്റിന് കഴിയേണ്ടതല്ലേ? നേരത്തെ നമ്മളുടെ പ്രിയപ്പെട്ട ശ്രീ ഷാ നമ്മളുടെ വന്യജീവി നിയമത്തിനകത്തെ ഒരു ഭാഗം ഉദ്ധരിച്ചു പറഞ്ഞു. അതിനകത്ത് തന്നെ കൃത്യമായി പറയുന്നുണ്ട്, വന്യജീവി അക്രമത്തിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി ഗവൺമെന്റിന് എടുക്കാൻ കഴിയും. സംസ്ഥാനത്ത് വൈൽഡ് ലൈഫ് ബോർഡുണ്ട്. ആരാ ബോർഡിന്റെ ചെയർമാൻ?
മുഖ്യമന്ത്രി പിണറായി വിജയൻ, അതിന്റെ കൺവീനർ വനം വകുപ്പ് മന്ത്രിയാണ്. ഇവർ രണ്ടും ഹോസ്റ്റലിലായതാണ് ഇപ്പോൾ കേരളത്തിലെ പ്രധാനപ്പെട്ട പ്രശ്നം. നിയമം നടപ്പാക്കുന്നതിന് വേണ്ടി അവർ തയ്യാറാവുന്നില്ല. ഭരണഘടനാപരമായുള്ള ജനങ്ങളുടെ അവകാശം, ആ അവകാശത്തെ നിഷേധിക്കുകയാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചല്ലോ, നമ്മളുടെ പീനൽ കോഡിൽ പോലും ഒരാളിനെ കൊല്ലും എന്ന് ബോധ്യപ്പെട്ടാൽ തിരിച്ചു കൊല്ലുന്നതിനുള്ള അവകാശം വകവെച്ചിട്ടുണ്ട്. പക്ഷെ വന്യജീവി ഒരു മനുഷ്യനെ കൊല്ലും എന്ന് തോന്നിയാൽ അവന് കയ്യും കെട്ടി നിൽക്കുകയല്ലാതെ മറ്റൊന്നുമില്ല. മരണത്തിന് വിധേയരാകാൻ വിധിക്കപ്പെട്ടവരെ പോലെ ആ പാവങ്ങൾ വിഷമിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ ഉമ്മൻചാണ്ടി, UDFന്റെ മുഖ്യമന്ത്രി, അദ്ദേഹത്തിന്റെ കാലത്താണ് ക്ഷുദ്രജീവിയായി കാട്ടുപന്നിയെ പ്രഖ്യാപിച്ചത്. ആ പ്രഖ്യാപനത്തിൽ ശേഷം കേരളത്തിൽ ഒത്തിരി സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം അതിനും ഒരു മാറ്റമുണ്ടാക്കി. നമ്മുടെ നാട്ടിലെ കർഷകരുടെ കാർഷിക വിളയെല്ലാം തകർക്കുന്നത് കൊണ്ട് കിഴങ്ങ് വർഗത്തിൽപ്പെട്ട ഒരു വിളയും അവർക്ക് കൃഷി ചെയ്യാൻ കഴിയാത്ത സാഹചര്യം വന്നപ്പോൾ കാട്ടുപന്നിയെ വെടിവെച്ച് കൊല്ലുന്നതിന് വേണ്ടിയുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചാണ്. അത് UDFന്റെ ഗവൺമെന്റ് ഉള്ളപ്പോഴാണ്. ഈ ഗവൺമെന്റ് വന്നിട്ട് ഒരു മാറ്റം വരുത്തി. അവർ പറയുന്നത് കാട്ടുപന്നിയെ വെടിവെക്കാം, പക്ഷേ പന്നിക്ക് ഗർഭമുണ്ടോ എന്ന് പരിശോധിക്കണം എന്നാണ് തീരുമാനിച്ചത്. നാട്ടിലിറങ്ങി നമ്മളുടെ വിള നശിപ്പിക്കാൻ വരുന്ന കാട്ടുപന്നിക്ക് ഗർഭം പരിശോധിച്ചിട്ടാണോ നടപടിയെടുക്കാൻ പോകുന്നത്? അതാണ് മണ്ടത്തരങ്ങളുടെ പ്രമുഖ സ്ഥാനത്താണ് ഈ ഗവൺമെന്റിലെ വനം വകുപ്പ് മന്ത്രി നിൽക്കുന്നത് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അദ്ദേഹം ഇപ്പോഴും അത് അറിഞ്ഞതായിട്ട് നടിക്കുന്നത് പോലുമില്ല. അതിന്റെ അർത്ഥം അദ്ദേഹത്തിന് അത് പിടികിട്ടിയില്ല എന്ന് തന്നെയാണ്. സ്വന്തം വകുപ്പിലിറക്കിയിട്ടുള്ള നിയമങ്ങൾ, നിബന്ധനകൾ, സർക്കുലർ, ഉത്തരവുകൾ, ആ ഉത്തരവുകളാണ് സത്യം പറഞ്ഞാൽ കേരളത്തിലെ കൃഷി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോഴീ ഗവൺമെന്റ് ചെയ്തിരിക്കുന്ന ഒരു നടപടി കൊണ്ട് നമ്മളുടെ നാഷണൽ പാർക്കായി പുതിയ സ്ഥലങ്ങളെ കൂടി പ്രഖ്യാപിക്കാൻ പോവുകയാണ്. കേരളത്തിന്റെ അവസ്ഥ എന്ത് എന്നതിനെ കുറിച്ച് ഇവർ ആലോചിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. 29% വനപ്രസ്തതയുള്ള കേരളത്തിൽ 54%-ലധികം വൃക്ഷാവരണം ഉള്ള ഈ കേരളത്തിൽ നാഷണൽ പാർക്കായി കുറെ സ്ഥലം കൂടി പ്രഖ്യാപിക്കും എന്ന് പറഞ്ഞാൽ ഈ മനുഷ്യജീവി എവിടെ പോകും എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ പ്രയാസമാണ്. അതാണ് നമ്മുടെ നാട്ടിൽ ഉണ്ടായിരിക്കുന്നത്. ബഫർ സോണിനെ കുറിച്ച് ഇവർ പറയുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ 39% വനഭൂമിയുള്ള കേരളത്തിൽ ഇനിയും 1 കിലോമീറ്റർ നീളത്തിലൂടെ ബഫർ സോൺ ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ ജനങ്ങൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന സ്ഥലം കൂടി കാടായി പ്രഖ്യാപിക്കണമെന്നാണ്. അപ്പോൾ നാഷണൽ പാർക്കായി കുറെ സ്ഥലം വരുന്നു. 1 കിലോമീറ്റർ ദൂരം വിസ്തൃതിയിൽ കാടായി പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയുള്ള ബഫർ സോൺ വരുന്നു. അന്നും UDF പറഞ്ഞിട്ടുണ്ട്, ബഫർ സോണായി സൂക്ഷിക്കണമെന്ന് വരികിൽ വനാതിർത്തിയിൽ നിന്ന് അകത്തോട്ടാണ്, വനാതിർത്തിയിൽ നിന്ന് പുറത്തോട്ട് വരാൻ കഴിയില്ല. വനാതിർത്തിയിൽ നിന്ന് പുറത്തേക്ക് വന്നാൽ നേരത്തെ ഇവിടെ പറഞ്ഞ മുണ്ടക്കയം പോക്കാണ്, കട്ടപ്പന അതിനേക്കാൾ മുമ്പ് പോക്കാണ്. ഇന്ന് മനുഷ്യവാസമുള്ള പല പ്രദേശങ്ങളും വൻകിട കെട്ടിടങ്ങൾ വരെ ഉണ്ടായിട്ടുള്ള സ്ഥലങ്ങൾ അതെല്ലാം വനാതിർത്തിക്കകത്ത് ബഫർ സോണിനകത്ത് വന്ന് വിളിക്കുകയാണ്. ഇവരെവിടെ പോയി ജീവിക്കും? ബഫർ സോൺ വേണമെങ്കിൽ അത് കാട്ടിലേക്കാണ്, അതല്ലാതെ കാട്ടിന്റെ പുറത്തോട്ടാകരുത്. അത് പണ്ട് ഗവൺമെന്റ് പറഞ്ഞിട്ടുള്ളതാണ്, കേരള ഗവൺമെന്റ്. പക്ഷെ ഈ ഗവൺമെന്റ് അതൊന്നും സമ്മതിക്കില്ല. ആ ബഫർ സോൺ എന്ന് പറയുന്ന തീരുമാനത്തിൽ നിന്ന് ഗവൺമെന്റ് പിന്നോട്ട് പോയേ മതിയാകൂ എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് കേരളത്തിലെ മലയോര മേഖലയെ ഇളക്കി മറിച്ചുകൊണ്ടാണ് ഈ ജാഥയുമായി മുന്നോട്ട് പോകുന്നത്. ഈ ജാഥ മുന്നോട്ട് പോകുന്നു എന്ന് കണ്ടപ്പോഴാണ് ഈ ഗവൺമെന്റിൽ പലർക്കും കണ്ണു തുറക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഞാൻ ഈ ഗവൺമെന്റിനെ അതിന്റെ ക്വാളിറ്റിയെ കുറിച്ച് പറയുന്നില്ല. കാരണം ക്വാളിറ്റി ഇല്ലാത്തവരുടെ ഒരു കൂട്ടമാണ് കേരളത്തിലെ ക്യാബിനറ്റ് എന്നുള്ളത് കൊണ്ട് ഞാൻ അതിന്റെ ക്വാളിറ്റിയെ കുറിച്ച് പറയാൻ തയ്യാറാവുന്നില്ല. ഇനിയെങ്കിലും നിങ്ങൾ കണ്ണു തുറക്കണം. ജനങ്ങളുടെ വേദനയും ദുഃഖവും. ഇപ്പൊ രണ്ടാളുകൾക്ക്, ഈ രണ്ട് സഹോദരന്മാർക്ക് നമ്മൾ പുഷ്പാർച്ചന നടത്തിയല്ലോ. അവരെവിടെ പോയി എന്ത് അക്രമം നടത്തിയവര്? വീട്ടിലിരുന്നവരല്ലേ അവിടെ കയറി ഈ കാട്ടുമൃഗത്തിന്റെ അക്രമത്തിന് വിധേയരാകേണ്ടി വന്ന രക്തസാക്ഷികളല്ലേ? പിണറായി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം എത്രയോ ആളുകളാണ് ഈ കാട്ടുമൃഗങ്ങളുടെ അറ്റാക്കിന് വിധേയരാകേണ്ടി വന്നിട്ടുള്ളത്. എന്ത് സംരക്ഷണമാണ് അവർക്ക് കൊടുത്തത്? എന്ത് നീതിയാണ് ചെയ്തത്? ഇവര് കോമ്പൻസേഷൻ കൊടുക്കുമെന്ന് പറയുന്നു. എന്ത് കോമ്പൻസേഷൻ? തുച്ഛമായ കോമ്പൻസേഷൻ. ഇപ്പൊ ഒരു ജീവിതം നഷ്ടപ്പെട്ടാൽ 10 ലക്ഷം രൂപ കിട്ടിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അവരുടെ കുടുംബം മുന്നോട്ട് പോകുമ്പോ അതുപോലും പകുതിക്ക് വെച്ച് മുടക്കുകയാണ്. അതുപോലെ വിതരണം ചെയ്യുന്നതിന് ഈ ഗവൺമെന്റ് തയ്യാറാകുന്നില്ല. അതാണ് ഇവിടെ മനുഷ്യത്വരഹിതമായ സമീപനമെന്ന് ഞാൻ പറഞ്ഞത്.
അതുകൊണ്ട് തന്നെ കോമ്പൻസേഷൻ വർദ്ധിപ്പിക്കുവാനും വന്യജീവി അക്രമത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കുവാനും അവരുടെ സ്വത്തിനും ജീവനും സംരക്ഷണം കൊടുക്കുവാനുമുള്ള ആവശ്യമുന്നയിച്ചാണ് തിരുവനന്തപുരത്തേക്ക് പോകുന്നത്. ഒരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഈ പാവപ്പെട്ട മലയോര ജനതയുടെ കണ്ണുനീര് നിങ്ങൾക്ക് കാണാൻ കഴിയില്ല എങ്കിൽ ഈ കണ്ണുനീരിൽ പിണറായി വിജയൻ ഗവൺമെന്റ് അമർന്ന് വീഴുമെന്ന് ഞാൻ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഈ പാവങ്ങളുടെ വേദന, ദുഃഖം അത് അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി ഉണ്ടാകണം. ആ നടപടിക്ക് വേണ്ടിയാണ് ജനലക്ഷങ്ങൾ ഈ സെക്രട്ടേറിയറ്റ് ഇരിക്കുന്ന സ്ഥലത്തേക്ക് കണ്ണും നട്ട് കാത്തിരിക്കുന്നത്. അതിനുള്ള വേദന, ദുഃഖം ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിലുള്ള ചരിത്രത്തിൽ ഇതേവരെ ഉണ്ടാകാത്ത മലയോര മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ മുന്നേറ്റത്തിൽ വന്നെത്തിയ നിങ്ങളെ എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുന്നു. ഈ ദീർഘമായ യാത്രയ്ക്ക് നേതൃത്വം കൊടുത്ത കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നമസ്കാരം.
ഈ സമ്മേളനത്തിന്റെ മുഖ്യ സംഘാടകൻ പത്തനംതിട്ടയുടെ പ്രിയങ്കരനായ ജനനായകൻ ശ്രീ ആന്റോ ആന്റണി MP.
വേദിയിലെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും ആദരണീയരായ നേതാക്കളെ, പ്രിയമുള്ള കർഷക സുഹൃത്തുക്കളെ, സ്നേഹിതരെ, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ VD സതീശൻ നയിക്കുന്ന മലയോര യാത്ര മുണ്ടക്കയത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. ചുട്ടുപൊള്ളുന്ന വെയിലിനെ വകവെക്കാതെയാണ് ആയിരക്കണക്കായ കർഷകർ ഈ യാത്രയ്ക്ക് വരവേൽപ്പ് നൽകിയത്. മലയോര മേഖലയിൽ അധിവസിക്കുന്ന ലക്ഷക്കണക്കായ പാവപ്പെട്ട കൃഷിക്കാരന്റെ കണ്ണുനീർ വീണ് നനഞ്ഞ മണ്ണിലൂടെയാണ് ഈ യാത്ര കടന്നു പോകുന്നത്. മലയോര മേഖലയിൽ താമസിക്കുന്ന കൃഷിക്കാർക്ക് ഇന്ന് ജീവിക്കാനൊരു നിർവാഹവുമില്ല. അവർ നട്ടുവളർത്തുന്നതെല്ലാം ചേനയും ചേമ്പും കാച്ചിലും കപ്പയും എല്ലാം കാട്ടുപന്നിയും കാട്ടുമൃഗങ്ങളും കൊണ്ടുപോവുകയാണ്. പ്ലാവിൽ വളരുന്ന ചക്ക അവർ മൂക്കുന്നതിന് മുമ്പ് തന്നെ വെട്ടി താഴെയിടുന്നു. അല്ലെങ്കിൽ കാട്ടാന വന്ന് പ്ലാവും തകർക്കും, വീടും തകർക്കും. കടുവയും പുലിയും കാട്ടുപോത്തും എല്ലാം ചേർന്ന് നൂറുകണക്കിന് വിഷപ്പാമ്പുകളും ചേർന്ന് മലയോര മേഖലയിലെ പാവപ്പെട്ടവന്റെ ജീവിതം ദുസ്സഹമാക്കുമ്പോൾ അത് കണ്ട് ആനന്ദിക്കുന്ന ഒരു സർക്കാരാണ് ഈ കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത്. ഇവിടെ ഈ ജാഥ ഇവിടെ വന്നപ്പോൾ മൂന്ന് മനുഷ്യരെ, നമ്മളോടൊന്ന് വിട പറഞ്ഞ മൂന്ന് പേരുടെ മുന്നിൽ പുഷ്പാർച്ചന നടത്തിയാണ് ഈ സ്റ്റേജിലേക്ക് കയറിയത്. സ്വന്തം വീട്ടിലിരുന്നവർ, വീട്ടിൽ കിടന്നുറങ്ങിയവർ, അവരെയാണ് ക്രൂരമായി ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. പക്ഷെ കേരളം ഭരിക്കുന്ന സർക്കാർ ഇതൊന്നും കണ്ട ഭാവം പോലുമില്ല. അവർ ഉമ്മൻചാണ്ടി സർക്കാർ എടുത്ത തീരുമാനം, വനം ജെണ്ടയിട്ട വനം മാത്രം ബഫർ സോണാക്കി എടുത്ത തീരുമാനം പോലും ഉല്ലംഘിച്ചുകൊണ്ട് 1 കിലോമീറ്റർ കാർഷിക ഭൂമി ബഫർ സോണാണെന്ന് എഴുതി കൊടുത്ത ഒരു ഗവൺമെന്റാണ്. പാവപ്പെട്ടവന്റെ ജീവിതം എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നറിയാതെ വീർപ്പ് മുട്ടുമ്പോൾ അവർക്ക് സഹായത്തിന്റെ ഒരു ഹസ്തം പോലും നീട്ടാത്ത ഒരു ഭരണകൂടമാണ് ഈ കേരളം ഭരിക്കുന്നത്. ആ ഭരണകൂടത്തിനെതിരെ ഉയരുന്ന രോഷാഗ്നിയാണ് ഈ ചുട്ടുപൊള്ളുന്ന വെയിലിലൂടെ.